ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മൾ ഈ സമയത്ത് എന്താ പറയുക, കർക്കിടക മാസമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഹെൽത്തിയായ വിഭവങ്ങൾ നന്നായി കഴിക്കണം കേട്ടോ. ഇലക്കറികളും തണ്ടും അതുപോലെ നാരുകളോട് കൂടിയ ഇല ഇലയും ഒക്കെ നന്നായി കഴിക്കണം. നമുക്ക് എന്താ പറയുക, ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഒരു ഇല്ലാതാവാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായതാണ് കേട്ടോ നമ്മുടെ ചീരയാണ്, ചേമ്പ് ചീര. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കണത്. അപ്പോൾ ഓരോ ഇലയും നമുക്ക് കഴിക്കാം കേട്ടോ. തവര ഇല പോലെ നമ്മൾ പത്ത് ഇല കൂട്ടാനൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതുപോലെ ഇത് ചീ എന്താ പറയുക, ചേമ്പ് ചീരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ചെറിയ രണ്ട് വിത്ത് കിട്ടിയതായിരുന്നു കേട്ടോ. അത് നന്നായി മഴയൊക്കെ പെയ്ത് പിന്നെ എന്താ പറയുക, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയത് കാരണം നന്നായി വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോ വ്യത്യസ്തമായ രുചിയും അതുപോലെ തന്നെ ഹെൽത്തിയായ വിഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു മാസം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടിൻ്റെ ഒക്കെ തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു കന കുറഞ്ഞൊരു തൊലിയാണ്, അതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിതിൻ്റെ ലീഫ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ ചെറുതായി അരിഞ്ഞ് അടിപൊളി തോരനാണ് കേട്ടോ. പിന്നെ ചൊറി എന്താ പറയുക, ചേമ്പുകൾക്കൊരു ചെറിയ ചൊറിയും ഉണ്ടാവും കേട്ടോ. എന്താ പറയുക, കയ്യുമ്മയ്ക്കാണായാലും അതുപോലെ മോരും ഒക്കെ ആക്കിയിട്ടല്ല നമ്മൾ കറി ഉണ്ടാക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചൊറിയേ ഇല്ലാത്തൊരു ചേമ്പാണ് കേട്ടോ അത്, ചീരച്ചേമ്പ്. അപ്പോൾ അത് നന്നായി അരിഞ്ഞ് അതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളിയും സവാളയും ചെറിയ ഉള്ളിയും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് ഇലയും അതിൻ്റെ തണ്ടൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി നിറയെ ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ വെള്ളം ഇതിൽ തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഇലയിലും തണ്ടിലൊക്കെ നന്നായി വെള്ളമുണ്ട് കേട്ടോ, അതൊക്കെ ഇറങ്ങി വരും. കുറച്ച് ഉപ്പിടുക, ഉപ്പ് പെട്ടെന്ന് കൂടുതലാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോക്കിയിട്ട് മാത്രമേ ഉപ്പ് ചേർക്കാവൂ. കാരണം നമുക്ക് ചട്ടിയിലിടുമ്പോൾ കുറച്ച് തോ കൂടുതലൊക്കെ ഉണ്ട് തോന്നിപ്പോകും കേട്ടോ. പക്ഷേ അത് വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അതിന് കുറച്ച് ഉപ്പ് മാത്രം ഇടുക, പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ. അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരവി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചീനമുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല തിന്നാൻ തോന്നുന്ന ഒരു മണാട്ടോ വരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.